മലയാള സിനിമയുടെ ചരിത്ര വഴികളിൽ നർമ്മത്തിന്റെ മാലപ്പടക്കങ്ങൾ പൊട്ടിച്ച് ഒരു ചിരിക്കാലം സമ്മാനിച്ച് സംവിധായകൻ സിദ്ദിഖ് കടന്നുപോയിട്ട് ഒരു വർഷം. നാട്ടിലെ നാടക സംഘങ്ങളിൽ തുടങ്ങിയ കലാജീവിതം 37 വർഷക്കാലം നീണ്ടുനിന്നപ്പോൾ മെച്ചപ്പെട്ടു തുടങ്ങിയത് കലാഭവനൊപ്പമുള്ള കാലത്തായിരുന്നു. സിദ്ദിഖ് ലാൽ എന്ന ശക്തമായ കൂട്ടുകെട്ടിന്റെ അടിത്തറയിലായിരുന്നു കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റുകളായുള്ള അവരുടെ തുടക്കകാലം. പിന്നീട് ആ കൂട്ടുകെട്ട് സംവിധായകൻ ഫാസിലിന്റെ ഒപ്പം ചേർന്നപ്പോൾ സിനിമാ രംഗത്തെ ചിരിപ്പടങ്ങളുടെ അമരക്കാരെന്ന ഖ്യാതിയിലേക്കുള്ള വഴിയായിരുന്നു അവർക്കായി തുറന്നുവച്ചത്. Ramji Rao Speaking, In Harihar Nagar, Godfather, Vietnam Colony, Kabuliwala തുടങ്ങി നാം മറക്കാത്ത മത്തായി ചേട്ടനെയും ജോൺ ഹോനായിയെയും അഞ്ഞൂറാനെയും റാവുത്തറെയും കന്നാസിനെയും കടലാസിനെയും ഒക്കെ സൃഷ്ടിച്ച് ചിരിയുടെ രാജാക്കന്മാരായി അവർ മലയാള സിനിമയുടെ അരങ്ങുവാണു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധായകരായി ഹിറ്റുകളുടെ പരമ്പരയൊരുക്കി നാട്ടിൻപുറത്തെ ചിരപരിചിതരെ പോലെ അവർ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. 80കളുടെ അവസാനമായിരുന്നു കഥയും തിരക്കഥയും സംവിധാനവും ഏറ്റെടുത്ത് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് ചിരിയുടെ ഫോർമുലയുമായി സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് പ്രതീക്ഷയോടെ ചുവടുവെച്ചത്. അതാകട്ടെ ചിരിപ്പൂരങ്ങളുടെ ദൃശ്യവിസ്മയങ്ങളായി മാറുകയും ചെയ്തു. നാടോടിക്കാറ്റ്, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തുക്കളും ഈ സൂപ്പർ ഹിറ്റ് ജോഡികളായിരുന്നു. കാലത്തിന്റെ സ്വതസിദ്ധമായ ഒഴുക്കിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വേർപെടുകയും സിദ്ദിഖ് തനിയെ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു തുടങ്ങുകയും ചെയ്തു. ഹിറ്റ്ലർ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ പിറവി അവിടെ നിന്നായിരുന്നു. ബോക്സ് ഓഫീസിൽ പടം സൂപ്പർ ഹിറ്റായതോടെ സിദ്ദിഖ് എന്ന സംവിധായകന്റെ തലവര വീണ്ടും തെളിഞ്ഞു. പിന്നീട് Friends, Chronic Bachelor, Bodyguard, Bhaskar the Hitler എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ പിറവി അവിടെ നിന്നായിരുന്നു. ബോക്സ് ഓഫീസിൽ പടം സൂപ്പർ ഹിറ്റായതോടെ സിദ്ദിഖ് എന്ന സംവിധായകന്റെ തലവര വീണ്ടും തെളിഞ്ഞു. പിന്നീട് Friends, Chronic Bachelor, Bodyguard, Bhaskar the Rascal, Fukrey, Big Brother തുടങ്ങിയ ചിത്രങ്ങൾ സിദ്ദിഖിന്റെ സംവിധാനത്തിൽ പിറന്നു. അന്യഭാഷകളിലും സംവിധായകനായി എത്തിയ സിദ്ദിഖിന്റെ ബോഡിഗാർഡ്, കാവലൻ, ഫ്രണ്ട്സ്, എങ്കൽ അണ്ണ തുടങ്ങിയ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. പതിഞ്ഞ ശബ്ദവും ചിരി നിറഞ്ഞ മുഖവും അതായിരുന്നു സിദ്ദിഖ്. തിരക്കഥാകൃത്ത്, സംവിധായകൻ, നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ അവസാനകാലം വരെ സജീവമായിരുന്നു അദ്ദേഹം.
1951 ഓഗസ്റ്റ് 1-ന് കൊച്ചിയിലാണ് സിദ്ദിഖ് ജനിച്ചത്. ഇസ്മയിൽ ഹാജിയും സൈനബയുമായിരുന്നു മാതാപിതാക്കൾ. 2023 ഓഗസ്റ്റ് 8-ന് കൊച്ചി അമൃത ആശുപത്രിയിലായിരുന്നു കരൾ രോഗബാധയെ തുടർന്ന് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് അദ്ദേഹത്തിന്റെ ഖബറടക്കം നടത്തിയത്. പ്രാർത്ഥനയോടെ പ്രണാമം.